നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. റോഡിൽ അപകടം വിതയ്ക്കുന്ന ചെളിമണ്ണ് മാറ്റിത്തുടങ്ങി. മലമ്പുഴ ഡാമിലേക്കുള്ള പ്രധാന റോഡരികിൽ കൂട്ടിയിട്ട മണ്ണ് മഴ പെയ്തതിനെ തുടർന്ന് ചെളിയായി റോഡിലേക്ക് ഒഴുകുന്നത് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും വിനയായി. SP line പ്രദേശത്തെ വളവോടുകൂടിയ റോഡിലാണ് ഈ അപകടച്ചെളി. വളവ് തിരിഞ്ഞു വരുന്ന ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുക, കാറുകളും ഓട്ടോറിക്ഷകളും മറ്റും ചക്രങ്ങൾ വഴുക്കി നിയന്ത്രണം വിടുക, കാൽനടയാത്രക്കാർ വഴുക്കി വീഴുക, ചെളി തെറിച്ച് വസ്ത്രങ്ങളിൽ വീഴുക, അഴുക്കാവുക തുടങ്ങിയ പരാതികൾ ഉയർന്നതോടെയാണ് മണ്ണ് മാറ്റാൻ അധികൃതർ തുടങ്ങിയത്. എന്തായാലും ഈ നടപടി വളരെ സ്വാഗതാർഹമാണെന്ന് പരിസരത്തെ വാസികൾ പറഞ്ഞു. കാരണം പലപ്പോഴും ഇവിടെ വാഹനങ്ങൾ അപകടം സംഭവിക്കുന്നത് നേർക്കാഴ്ചയാണെന്നും ഇനി അത് കാണേണ്ട ഗതികേട് വരില്ലെന്നും പരിസരവാസികൾ പറഞ്ഞു. ഏതായാലും അധികൃതർക്ക് ബിഗ് സല്യൂട്ട് പറഞ്ഞു.